എന്താണ് ആ വിഷയം?
ഇല്ല.
എന്താ പ്രശ്നം?
അലെ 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 ഭവന പറ്റിയ.
ഇവിടെ പൂട്ടിയിട്ടേക്കാണോ അണ്ണനെ?
ആ.
ആര് പൂട്ടിയിട്ടത്?
എന്നിട്ടാ
ഇത് ഭയങ്കര സ്മെല്ലാണല്ലോ. മൂത്രമൊഴിക്കുന്നത് അതിനകത്താണോ?
അങ്ങോട്ടും ഇങ്ങോട്ടും പോകലും. ആ.
അല്ല മാഡം, ഇത് ഭയങ്കര സ്മെല്ലാണോ അതിനകത്ത്? നല്ല
അതെ അതെ സാറേ, നമ്മളതുകൊണ്ടല്ലേ നിങ്ങളൊക്കെ വരുമ്പോ ഞാൻ പറയുന്നത്.
എന്താ പറ്റി? എന്താ പറ്റി?
തേനായിരുന്നു.
ഇവർക്ക് ബന്ധുക്കളാരുമില്ലേ?
സ്റ്റേഷനുണ്ട് അതിൻ്റെ അപ്പുറത്ത്.
അതേ നോക്കാറില്ലേ?
ഉണ്ടെങ്കിൽ വാങ്ങിയിട്ട് കഴിക്കാൻ, ഉണ്ടെങ്കിലേ വാങ്ങിയിട്ട് കഴിക്കാൻ.
വിശക്കണുണ്ടോ?
ആ.
എന്തെങ്കിലും ഫുഡ് വാങ്ങിച്ചോണ്ടോ ആരെങ്കിലും പ്ലീസ്. ഇവിടെ എന്തെങ്കിലും ഫുഡ് വാങ്ങിച്ചോടാ പോയിട്ട്. പുള്ളിക്ക് വിശക്കണം എന്നാ പറഞ്ഞു. എന്തെങ്കിലും വാങ്ങിച്ചോണ്ടോ? നമസ്കാരം. ഇത് ഈ പറയും പോലെ അതേ പഞ്ചായത്ത് തന്നെയാണ്. എന്താണ് കല്ലുവാതുക്കൽ പഞ്ചായത്തിലെ അടുത്ത വാർഡിലെ ഒന്നാം വാർഡ്, രണ്ടാം വാർഡ്.
കല്ലുവാതുക്കൽ പഞ്ചായത്ത്, അടുതല വാർഡ്, രണ്ടാം വാർഡ്.
ഈ മാഡം തന്നെയാണ് ഈ അവസ്ഥയും കൂടി നമ്മളെ കൊണ്ട് കാണിക്കുന്നത്. ഈ ചേട്ടനെ ഇങ്ങനെ പൂട്ടിയിട്ടേക്കാണ്. കാരണം ഈ ഒരു എന്തൊരു സ്മെല്ലെന്നറിയാം, ഇവിടെ നിൽക്കാൻ പറ്റുന്നില്ല. ആ ഒരു മോഷൻ്റെയും യൂറിൻ്റെയും സ്മെല്ല് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം അവിടെ തന്നെയാണെന്ന് എന്തെല്ലാം സാധിക്കുന്നല്ലേ?
അതെ അതെ അതെ.
ഭക്ഷണം ചേട്ടാ, ഭക്ഷണം വാങ്ങിക്കാൻ പറഞ്ഞു. ചേട്ടാ ഭക്ഷണം വാങ്ങിക്കാൻ പറഞ്ഞു, ഭക്ഷണം വാങ്ങിക്കാൻ പറഞ്ഞു. ഇപ്പം കൊണ്ടുവരും. ഈ ബന്ധപ്പെട്ട ആൾക്കാരൊന്ന് വിളിക്കാൻ പറ്റുമോ പ്ലീസ്?
ആ, വിളിക്കാം വിളിക്കാം വിളിക്കാം.
ഒന്ന് വിളിക്കാൻ പറ്റുമോ? ഞങ്ങളിപ്പോൾ ആശ്രയിലൊക്കെ വിളിച്ച് ചോദിച്ചായിരുന്നു. ആശ്രയം വിളിച്ചപ്പോഴത്തേക്ക് അദ്ദേഹം പറഞ്ഞു ബന്ധുക്കൾ, ഏറ്റവും അടുത്ത ബന്ധുക്കളുടെ ആരെങ്കിലും സമ്മതപത്രം ഉണ്ടെങ്കിൽ അവർ കൊണ്ടുപോകാമെന്ന് പറഞ്ഞു. ഇങ്ങനെ അവസ്ഥയിൽ ഒരു മനുഷ്യനെ ഇങ്ങനെ ഇട്ടേക്കാൻ പറ്റില്ലല്ലോ. അതൊരു മനുഷ്യജീവിയല്ലേ, എന്താ പറയുക, പട്ടിയെ പൂച്ചയൊന്നും അല്ലല്ലോ. ആരാളുള്ള ആ ചേട്ടനാണോ? ഒന്ന് വിളിക്കുക, എൻ്റെ ബന്ധുക്കളൊന്ന് വിളിക്കുക. മക്കളെ ഫുഡ് വാങ്ങിക്കാൻ പോവേണോ? വാങ്ങിച്ചോ വാങ്ങിച്ചോ പ്ലീസ്. വെള്ളം കൂടെ വാങ്ങിച്ചോ, വെള്ളം കൂടെ വാങ്ങിച്ചോ. ഒന്ന് വിളിക്കുക മാഡം, ഒന്ന് അവരെയും കൂടെ ഒന്ന് വിളിച്ച് സംസാരിച്ചിട്ട് നമുക്ക് കാര്യം അന്വേഷിക്കാമല്ലോ വേണമെങ്കിൽ. ചേട്ടാ അടുത്ത സ്മെല്ല് ഉണ്ടായിരുന്നോ? കാരണം യൂറിനും മോഷനും ഒക്കെ ഉള്ള സ്മെല്ല് ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുക പുറത്തേക്ക്.
അടിക്കാം. നമ്മൾ ആഹാരം കൊണ്ട് കൊടുക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്.
അതൊരു മനുഷ്യജീവനല്ലേ കിടക്കുന്നത് അവിടെ.
അത് തന്നെ കുറച്ചുകൂടെ ശരിയാണ്. കാരണം ആഹാരം ഇപ്പോൾ രാവിലെ ഉച്ചയ്ക്ക് വൈകിട്ട്,
പുള്ളി പറയുന്നത് വെച്ചാൽ വിശക്കുന്നു വിശക്കുന്നു അവിടെ പറയുന്നത്.
രാവിലെ ഉച്ചയ്ക്ക് വൈകിട്ടൊക്കെ ആഹാരം കൊണ്ട് കൊടുക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. അതിലൊക്കെ പോകുമ്പോഴേ നമ്മൾ കാണുന്നുണ്ട്.
അല്ല, ഇവർക്ക് ഞാൻ ചോദിക്കട്ടെ,
പക്ഷേ ബാക്കിയുള്ള സ്ഥിതി നമുക്കറിയില്ല.
അല്ല, അന്ന് ഞാൻ വരുമ്പോഴും അവരാവശ്യപ്പെട്ടത് എനിക്ക് വിശക്കുന്നു ഭക്ഷണം താന്നാ പറഞ്ഞു.
ഇദ്ദേഹത്തിന് വേണ്ടത് ചികിത്സയാണ് വേണ്ടത് അല്ലേ?
ഇപ്പോഴങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതേപ്പറ്റി നമുക്കറിയില്ല.
അല്ലേ മാഡം, ചികിത്സയല്ലേ വേണ്ടത്?
തീർച്ചയായിട്ടും.
ഇങ്ങനെ അടച്ചിട്ടിട്ട് വല്ല കാര്യമുണ്ടോ? അവർ വീടിനകത്ത് ഇങ്ങനെ അടച്ചിട്ടുള്ള കാര്യമുണ്ടോ?
അതേപ്പറ്റി നമുക്കറിയില്ല. ആഹാരം കൊണ്ട് കൊടുക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്, പലപ്പോഴും കണ്ടിട്ടുണ്ട്.
ചികിത്സയല്ലേ വേണ്ടത്? അത്യാവശ്യം കൂടി ചികിത്സയല്ലേ വേണ്ടത്?
ആഹാരം കൊണ്ട് കൊടുക്കുന്നത് പലപ്പോഴും നമ്മൾ കണ്ടിട്ടുണ്ട്.
ചികിത്സ കൊടുത്ത് എത്ര വയസ്സുണ്ടാകും പുള്ളിക്കാരൻ?
വയസ്സ് 60 വയസ്സാണോ അല്ലേ?
60 വയസ്സുണ്ടോ?
66.
50 വയസ്സുണ്ടാവും അല്ലേ? അത്രയും പ്രായമുണ്ട്.
കാണും. പ്രായമുണ്ട്.
ഒന്ന് അവരെ ഒന്ന് വിളിക്കാൻ പറ്റുമോ മാഡം?
അത് അനിയനാടാ അത്.
അവർ
സംസാരിച്ചിട്ട് ഇപ്പം
ആ, അദ്ദേഹത്തിൻ്റെ അനിയനാണ്.
മോനെ അവിടെ നിന്ന് വിളിക്കുക, അവരെ ഒന്ന് വിളിക്കുക. അനിയനാണത്.
ആ, പുള്ളിയുടെ
ഇത്
അതിനാണോ
അനിയനാ, പുള്ളിയുടെ അനിയനാ.
ഈ ഞാൻ അന്വേഷിച്ചത് ഇപ്പോൾ കിട്ടിയത് കല്യാണം കഴിച്ചിട്ടില്ല.
ഇദ്ദേഹം കല്യാണം കഴിച്ചിട്ടില്ല?
ഇത് പെങ്ങടെ മോക്ക് കൊടുത്തിരിക്കുന്ന പുരയിടവും വസ്തുവാണ്.
ഇല്ല, കല്യാണം കഴിക്കാൻ പറ്റില്ല.
അപ്പോൾ അവർ താമസിക്കുന്നത് ചാത്തന്നൂരാണ്. അപ്പോൾ അവരിപ്പോൾ ഇവിടെ പറഞ്ഞപ്പോൾ അവർ പറഞ്ഞത് എത്രയും പെട്ടെന്ന് മാഡം ഇവിടുന്ന് മാറ്റാനുള്ള എന്തെങ്കിലും സഹായം ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ അന്വേഷിച്ചപ്പോൾ ഞാൻ അറിഞ്ഞു ഇദ്ദേഹത്തിൻ്റെ പേരിൽ, അദ്ദേഹത്തിൻ്റെ ഇദ്ദേഹത്തിൻ്റെ പേരിൽ 3 സെൻറ്റ് സ്ഥലവും 5 സെൻറ്റ് നിലവും ഉണ്ടെന്നൊക്കെയാണ് അദ്ദേഹം പറഞ്ഞത്.
അപ്പൊ ഈ സ്ഥലം വസ്തു
ആയിരിക്കാം, അതേപ്പറ്റി നമുക്കറിയില്ല.
ഈ സ്ഥലവും വസ്തുവും പെങ്ങടെ മോക്കുള്ളതാണ്.
അവർ താമസം ചാത്തന്നൂരാ കണ്ടേ.
അവരുടെ വീടാണ് അത്.
ചാത്തന്നൂരാണ്ട് താമസം, ചാത്തന്നൂരാണ്ട് അവർ താമസിക്കുന്നത്.
ചാത്തന്നൂരാ അവര്.
അവരുടെ വീടാണത്, പെങ്ങടെ മോളുടെ വീടാണ്.
പറയണ്ട, ആ പുറത്തേക്കുള്ള മരങ്ങളൊക്കെ മേടിച്ച് മുറിച്ച് നമ്മളെ.
അപ്പോൾ ഇതേ അവിടെ കിടക്കുന്നത് കൊണ്ടാണ് അവരിത് പൊളിക്കാത്തത്. ഇത് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വരുമ്പോൾ ഭയങ്കര മഴയും വെള്ളം മൊത്തം വെള്ളമായിരുന്നു, ഭയങ്കരമായിട്ട്
ആ, അതുകൊണ്ടാണ് വിളിക്കുന്നത്. അങ്ങനെയാണ്ടേ ചോർച്ചയുണ്ടല്ലോ, പുരയിട്ടേക്കല്ലേ.
അല്ല, ഇതിനകത്ത് ടോയ്ലറ്റ് വല്ലതും ഉണ്ടോ?
വെള്ളമായിരുന്നു. നമ്മൾ കയറിയിട്ടില്ല.
ഇല്ല, അകത്തൊന്നുമില്ലെന്നും എന്താ അതേപ്പറ്റി അറിയില്ല. നമ്മളാരും കൂടെ അറിയില്ല.
ചേട്ടാ, ആ ജനലിൻ്റെ അടുത്ത് പോയി നോക്കി ചേട്ടാ, എന്തിനു സ്മെല്ലെന്നറിയാം അവിടെ?
ഭയങ്കര സ്മെല്ലാ. അന്നും ഭയങ്കര സ്മെല്ലായിരുന്നു.
ആയിരിക്കും.
ഒരു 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 പട്ടിക്കുഞ്ഞങ്ങനെ കിടക്കുവോ?
അത് ഊരുമ്പോഴത്തേനാരും പുറത്തിറങ്ങാനുള്ള വഴിയില്ലെന്ന് തോന്നുന്നു, പൂട്ടിയിട്ടേക്കല്ലയോ.
അല്ല, ഒരു പട്ടിക്കുഞ്ഞങ്ങനെ കിടക്കുവോ?
കുളിപ്പിക്കാൻ ഞാൻ അത് ചോദിച്ചു, കുളിപ്പിക്കാൻ നമ്മൾ കുളിപ്പിക്കാറുണ്ട് ടീച്ചറെ അങ്ങനെ. അപ്പം ഭയങ്കര വാടയാണല്ലോ എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ പോയത്. സാധാരണ ഞാൻ പറഞ്ഞില്ല, ഗാന്ധി ഭവനിൽ അന്വേഷിച്ചു, അപ്പോൾ അവർക്കവിടെ സീറ്റില്ലെന്ന് പറഞ്ഞു. പിന്നെ ഞാൻ അങ്ങനെ വിളിച്ചുകൊണ്ട് വിളിച്ചിട്ടുണ്ട്.
അല്ല, ജോസാറിനെ വിളിച്ചല്ലോ. ഇപ്പം ജോസാറിപ്പം എന്തായാലും ജോസാറ് പിന്നെ അടുത്ത ബന്ധുക്കളായാലും ഉണ്ടെങ്കിൽ എടുക്കാന്നല്ലേ പറയുന്നത്.
പിന്നെ കൊല്ലം പാലിയേറ്റീവ് കെയറിലൊന്ന് വിളിച്ചറിയിച്ചു ഇങ്ങനെ ഒരു, അപ്പോൾ അവർ മറുപടി തന്നില്ല. അങ്ങനെ മാക്സിമം അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നു. നമുക്കൊരു കൃത്യമായ മറുപടി കിട്ടാതെ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല.
എൻ്റെ പൊന്നെ മേഡം, എനിക്കിത് കണ്ടുപിടുന്ന് കളഞ്ഞിട്ട് പോകാൻ തോന്നുന്നില്ല.
പറ്റില്ല. അങ്ങനെ ആശ്രയം വിളിച്ചപ്പോൾ ആശ്രയം നാളെ തോന്നത്തില്ല.
എന്തായാലും ആരും കളഞ്ഞിട്ട് പോകാൻ തോന്നത്തില്ല.
അതുകൊണ്ടല്ലേ നമ്മളെപ്പോഴും ഇങ്ങനെ കോണ്ടാക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അത് ഞാൻ ഇതിനായിട്ടല്ല, ഞാൻ അപ്പുറത്ത് ഞാൻ പോയിട്ടുള്ളതാ
നമുക്ക് ഉറക്കമില്ല, ഭക്ഷണം കഴിക്കുമ്പോൾ തന്നെ ഇതേ ഓർക്കും നമ്മൾ. നമുക്കെന്ത് ചെയ്യാൻ പറ്റും? അതൊരു ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ ആശ്രയ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നാളെ തന്നെ നമ്മൾ പേപ്പർ എത്തിക്കും കലയപുരത്ത്. വേണ്ട കാര്യങ്ങൾ ചെയ്യാം.
ഞങ്ങൾ സിനിമയിലൊക്കെ ഇങ്ങനെ രംഗങ്ങളൊക്കെ കേട്ടോ, ഇങ്ങനെ ജനലിൽ കൂടെയൊക്കെ നോക്കിയിട്ട് നമ്മളെ കണ്ടിട്ട് കരയുന്ന
തന്നെ. സംഭവം ശരി തന്നെയാണ്. പിന്നെ
അന്നും കരഞ്ഞു, ഞാൻ വന്നപ്പോഴും കരഞ്ഞു.
നേരിട്ട് കാണുന്ന എന്ത് കരച്ചിലാണ് പുള്ളി കരയുന്നത് നമ്മുടെ അടുത്ത് നോക്കിയിട്ട്. ഭക്ഷണം വേണം, വിശക്കുന്ന.
അന്ന് ഞാനും അംഗനവാടി ടീച്ചറും ആശാ വർക്കറും കൂടിയാണ് ഞങ്ങൾ അന്നും വന്നതേ. അപ്പോൾ അവർ ഞങ്ങൾ മാക്സ്
തുറന്നു വിടാൻ പറ്റത്തില്ല കേട്ടോ. ഈ പുള്ളി ഇങ്ങനെ കറങ്ങി നടന്ന് നടന്ന് കിടന്ന് ഇങ്ങനെ കിടന്ന് ഇങ്ങനെ അങ്ങ് നടക്കും.
ആ
ഇച്ചിരി മന്ദബുദ്ധി കുറവുണ്ട് കേട്ടോ, ഒരു ഇച്ചിരി ബുദ്ധി കുറവുണ്ട് പുള്ളിക്ക്.
ചേട്ടാ, എന്തൊക്കെയാട്ടോ എനിക്കിത് മനസ്സിലാക്കാൻ കഴിഞ്ഞാൽ ആ ഒരു മുറിക്കകത്ത് അടച്ചിട്ടൊക്കെ വെച്ചിട്ട് എന്താ ചേട്ടാ കാണിക്കുന്നത്?
അതുകൊണ്ട് തന്നെ നിങ്ങൾ പറഞ്ഞ സംഭവം ശരി തന്നെയാണ്, അത് ശരി തന്നെ, നിങ്ങൾ പറഞ്ഞ കറക്റ്റാണ്, അതിലും നമുക്ക് തർക്കമില്ല.
അതാണ് ശ്രേഷ്ഠൻ, അവരാണ് ചോറ് കൊടുക്കുന്നത്.
അദ്ദേഹമാണ് എല്ലാം കൈകാര്യം ചെയ്യുന്നത്.
ആണോ?
ആ, അദ്ദേഹമാണ് കൈകാര്യം എല്ലാം ചെയ്യുന്നത്. സമയം ഞങ്ങൾ ആഹാരം കൊണ്ട് കൊടുക്കുന്ന നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട്. അതിൽ കൂടെ പോകുമ്പോൾ കണ്ടിട്ടുണ്ട്.
ആഹാരം കൊടുത്താൽ പോലെ നിങ്ങൾ അത്യാവശ്യം വേണ്ടത് ഇദ്ദേഹത്തിനെ ചികിത്സയ്ക്ക് വേണ്ടി എവിടെയെങ്കിലും മാറ്റുകയില്ലേ,
3 നേരം ആഹാരം കൊണ്ട് കൊടുക്കുക. ബാക്കിയുള്ള സംഭവം നമുക്കറിയില്ലേ?
അതാണ് നമ്മൾ ഭക്ഷണം കഴിഞ്ഞാൽ അത് നമ്മുടെ വയറ്റിൽ നിന്ന് പോകുന്ന സംഗതി അവിടെ
അതാണ് വേണ്ട.
ആ, അങ്ങനെ
ആ മരത്തിലും മൂത്രത്തിലും പുള്ളി കിടന്ന് ഉറങ്ങിയില്ലേ?
വൃത്തികേടാവല്ലേ.
എന്ത് ചേട്ടാ അത് കണ്ട് സഹിക്കാത്ത അവസ്ഥയാണ് കേട്ടോ.
ആ.
സീരിയസ്ലി ഇത് കണ്ടിട്ട് എനിക്ക് വല്ലാത്തൊരു നെഗറ്റീവ് എനർജി അങ്ങ് കയറി ബോഡിക്കകത്ത്. ചേട്ടൻ്റെ ബ്രദറാണ്.
അതാ തന്നെ.
ചേട്ടാ, എന്തെങ്കിലും മാർഗമുണ്ടോ? നമുക്കിപ്പോൾ നമ്മളിപ്പോൾ ആശ്രയയിൽ വിളിച്ച് ജോസാറിനെ വിളിച്ചായിരുന്നു. അപ്പോൾ ജോസാറ് പറഞ്ഞു അടുത്ത ബന്ധുക്കൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ സമ്മതപത്രം ഉണ്ടെങ്കിൽ അദ്ദേഹം ഏറ്റെടുക്കാമെന്ന് പറഞ്ഞു.
ഉം. ആ. എവിടെയാണ്?
ആശ്രയ കൊട്ടാരക്കര.
ആ.
അവർ കവലയൂർ, സത്യം പറഞ്ഞാൽ കലയപുരം
കലയപുരം
കലയപുരം ജോസ്.
ജോസ് ആശ്രയം.
അത് തന്നെ, അത് ഏറ്റെടുക്കാന്ന് പറഞ്ഞു.
ആ ആ
കാരണം ഈ ഒരു അവസ്ഥയിൽ ഈ മനുഷ്യനെ ഇവിടെ എങ്ങനെ കളഞ്ഞിട്ടേന്ന്.
അല്ലല്ല സാറേ, എന്നെ കൊണ്ട് ഒക്കാതെ ഇരിക്കുന്ന അവസ്ഥയാണ്. അതുകൊണ്ട് എനിക്ക് സുഖമില്ലാത്ത ഒരു അവസ്ഥയിലും കൂടാണ്.
ആ
സഹോദരൻ ഞാനാണ് മൂത്ത സഹോദരൻ, ആണിൽ മൂത്ത ഞാൻ.
ആ ആ
എനിക്ക് മൂത്ത ഒരു സഹോദരിയുണ്ട്, എനിക്ക് ഇളയ ഒരു അനിയനുണ്ട്, പിന്നെ അവനുണ്ട്.
ആ ആ
ഇളയ സഹോദരി മരിച്ചുപോയി. ഒരിക്കലുള്ള വീടാണ്.
അങ്ങോട്ടൊന്നും നിൽക്കാൻ പറ്റില്ല. എന്തൊരു സ്മെല്ലെന്നറിയാം, മൂത്രത്തിൻ്റെ മലത്തിൻ്റെ സ്മെല്ലിങ്ങനെ വരിക.
ആ സ്മെല്ലാ സ്മെല്ലാ. ആ ആന്നാന്ന് ആന്ന്. ഞാൻ പിന്നെ ഇത് സഹിച്ച് ഒന്ന് രണ്ട് നേരം ആഹാരമൊക്കെ കൊണ്ട്.
ഇദ്ദേഹത്തിന് വേറെ നിങ്ങളല്ലാതെ വേറെ ഭാര്യയും മക്കളും അങ്ങനെ ആരുമില്ല ആരുമില്ല.
ഇല്ല ഇല്ല ഇല്ല, ഭാര്യയൊന്നുമില്ല, ഇല്ല ഇല്ല, ഒന്നുമില്ല ഒന്നുമില്ല.
അതൊന്നും പറ്റത്തില്ല അങ്ങനെയുള്ള.
ആ ജോസ് സാറിനെ ഒന്നു വിളിക്കാൻ പറ്റും മാഡം? നമ്പർ ഞാൻ വിളിക്കാം മാഡം, ജോസ് സാറിനെ. കാരണം ഇതാണ് അവസ്ഥയെങ്കിലേ, കാരണം ഭീകരാവസ്ഥയാണ്. നമുക്ക് നമ്മൾ പഞ്ചായത്ത് ഇപ്പം എന്തായാലും മെമ്പറുണ്ട്, സഹോദരനുണ്ട്.
അല്ല, ഇങ്ങനെ അവസ്ഥയാണ്. പുള്ളിക്കാരനാണ് ആഹാരം കൊണ്ട് കൂടെ നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട്.
നമുക്ക് എല്ലാവരുടെ വിളിച്ചൊന്ന് അറേഞ്ച് ചെയ്യട്ടെ, ഒരു ലെറ്റർ വാങ്ങിച്ചിട്ട് കൊടുത്തിട്ട്
പുള്ളിക്കാരനാണ് ആഹാരം എല്ലാം കൊണ്ട് കൂടെ നമ്മൾ
അല്ല,
അല്ല,
അവിടെ
ഒരുപാട് കണ്ടിട്ടുണ്ട്.
അവരൊക്കെ കാണുന്നതാണ്.
ഇപ്പോൾ ആശ്രയം പറഞ്ഞിരിക്കുന്നത് നാളെ തന്നെ ചെന്ന് ഒരു ഫോം മേടിച്ച് വേണമെങ്കിൽ ഞാൻ കൂടെ വരാം.
നമ്മൾ കണ്ടിട്ടുണ്ട്, നമ്മൾ കണ്ടിട്ടുണ്ട്.
ഫോം മേടിച്ച് പൂരിപ്പിച്ച് കൊടുക്കുക. ഉത്തരവാദിത്തപ്പെട്ട ഒരാളുടെ സമ്മതപത്രത്തോടു കൂടി മാത്രമേ അവിടെ സ്വീകരിക്കൂ. അപ്പോൾ നമ്മൾ വിളിച്ച് ചോദിച്ചാൽ ഇനിയും പറയുന്നത് ഇത് തന്നെയാണ്, ഒരാളവിടെ ചെല്ലണം.
ശരി ചേട്ടൻ കൂടെ ചെല്ലു.
ആ
ഓ ഞാൻ പോവാം.
കാരണം ഇങ്ങനെ ഒരാളെ നരയിക്കാൻ പറ്റില്ല ചേട്ടാ, പ്ലീസ് പ്ലീസ്.
ആ ഓ ആന്നാണ്.
ഉണ്ടെങ്കിൽ.
ആ പോവാം പോവാം പോവാം.
അപ്പോൾ ചേട്ടനും കൂടെ മെമ്പർ കൂടെ പോകുമോ? ഒന്ന് ജോസാറിൻ്റെ നമ്പർ തരുമോ മാഡം?
944
944 77 98.
77 98 963.
ഹലോ, ആ ജോസാറാണോ? ജോസാറാണോ
അതെ,
സാറേ? നമസ്കാരം, ഞാൻ ശ്രീത്ത് മാരാരാണ്, Vismaya News. ഇന്നലെ വന്നില്ലായിരുന്നോ അവിടെ?
പറഞ്ഞ പറഞ്ഞ പറഞ്ഞ
സാറേ, ഞങ്ങളിപ്പോൾ ആ ഒരു ആളെ ആ സ്ഥലത്ത് വന്നു കേട്ടോ. അപ്പം മെമ്പറും അദ്ദേഹത്തിൻ്റെ ജ്യേഷ്ഠനും ഒക്കെ കൂടെയുണ്ട്. ഞാൻ വരുന്ന കാഴ്ച എന്ന് പറഞ്ഞാൽ ഒരു മുറിക്കകത്ത് പുള്ളിയെ അടച്ചിട്ടേക്കാണ്. അവിടെ നിന്ന് ഈ മൂത്രത്തിൻ്റെയും മലത്തിൻ്റെയും സ്മെല്ല് ഇങ്ങനെ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. വളരെ ഇപ്പം എന്നെ കണ്ടപ്പോൾ തന്നെ പറഞ്ഞ് വിശക്കണം വിശക്കണം. അപ്പം ഭക്ഷണം വാങ്ങിക്കാൻ വേണ്ടി ഒരാളെ ഏർപ്പാട് ചെയ്തു കൊണ്ടാ.
ആ ഭക്ഷണം ഞാൻ കൊണ്ട് കൊടുക്കും കഴിക്കും.
പക്ഷേ വീണ്ടും നമ്മളുടെ ഭക്ഷണം വേണമെന്ന് പറഞ്ഞു പുള്ളി. അത് വിശക്കണമെന്ന് പറഞ്ഞായിരിക്കും, എപ്പോഴും പറയുമല്ലേ.
ആ അത് പറയും ആയിരിക്കും. അല്ല അങ്ങനെയൊന്നുമില്ല, അങ്ങനെ ഒന്നുമില്ല.
പ്രായമുള്ള ആളാ? പ്രായം എത്രയുണ്ട്?
ഞാൻ കൊണ്ട്
ആ പുള്ളിക്ക് എത്ര വയസ്സുണ്ട് പുള്ളിക്ക്?
പുള്ളിക്ക് ഇപ്പം 64 ഡേറ്റ് ഓഫ് ബർത്ത്.
64 വയസ്സായി.
ആ 60 വയസ്സാവുന്നു.
എഴുന്നേറ്റ് നടക്കുവോ? കിടപ്പാന്നോ നടക്കുവോ?
അല്ലല്ല,
ഇല്ല നാളെ ഇല്ല, ആരോഗ്യമുണ്ട് ആരോഗ്യമുണ്ട് ആരോഗ്യമുണ്ട്. എപ്പോഴും എഴുതി നിൽക്കുകയാണ് അവിടെ, നടൻ കുഴപ്പമൊന്നുമില്ല.
നടക്കും.
അപ്പോഴേ സാറേ
എന്നാ നിങ്ങള് മെമ്പർ എന്ത്? മേഴ്സി മെമ്പർ എന്ത്?
മെമ്പറുണ്ട്,
ഞാനിവിടെ ഉണ്ട് അങ്കിളെ.
ആ, നിങ്ങളെല്ലാവരുടെ ഒരു വണ്ടി വിളിച്ച് അദ്ദേഹത്തെ കൊണ്ടുപോവാ.
ഇപ്പം തന്നെ കൊണ്ടുപോകാന്നോ?
ആ ശരി ശരി.
മെമ്പറുടെ ഒരു ലെറ്റർ പാട് എടുത്തുണ്ടോ? ഇവിടെ ഒന്ന് എഴുതാം.
ആ ശരി ശരി.
ഓക്കെ അല്ലേ?
എങ്ങനെയാണ്
ഒരു വണ്ടി വിളിച്ച് അങ്ങ് കൊണ്ടുപോകാനായിട്ടാണ് പറയുന്നത്.
ഓക്കെ അങ്കിളെ,
ഇപ്പം
ആ ഇപ്പം തന്നെ
ഓക്കെ അങ്കിളെ, അങ്കിളെ ശരി.
ഈ അവസ്ഥയിൽ കൊണ്ട് നോക്കും.
Thank you thank you.
കൊണ്ടുപോകുന്നല്ലേ പറയുന്നത്. സംസാരിച്ച് ജോസാർ എന്തായാലും ഏറ്റെടുക്കാൻ തയ്യാറാണ്. അദ്ദേഹത്തെ ഒന്ന് വൃത്തിയാക്കിയിട്ട് ഒരു വണ്ടിയിൽ കയറ്റി അങ്ങോട്ട് കൊണ്ടുപോകണം. അതുപോലെ തന്നെ കൂടെ അടുത്ത ബന്ധുവിൻ്റെ ലെറ്റർ, അതുപോലെ മാഡത്തിൻ്റെ ലെറ്ററും വേണമെന്ന് പറഞ്ഞല്ലേ.
അതെ.
അതും കൂടെ കൊടുത്തു കഴിഞ്ഞാൽ അദ്ദേഹത്തെ ഏറ്റെടുക്കുന്നതാണ് പറഞ്ഞിട്ടുള്ളത്. വേറെ ഒരു ആവശ്യവും അത് എന്നോട് പറഞ്ഞിട്ടില്ല.
ആ.
എന്തായാലും നമ്മൾ വന്ന് ഇടപെട്ടുകൊണ്ടും മാഡത്തിൻ്റെ ഇടപെടലുകൊണ്ടും ഇങ്ങനൊരു നല്ല കാര്യം ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ള
തീർച്ചയായിട്ടും വിസ്മയ ചാനലിനോട് വളരെയധികം നന്ദി പറയുകയാണ്. കാരണം ഞങ്ങൾ ആവശ്യപ്പെട്ട അനുസരിച്ച് ഞങ്ങളുടെ വാർഡിൻ്റെ 2-3 ബുദ്ധിമുട്ടുകൾ പറയാനാണ് വിളിച്ചത്. തീർച്ചയായിട്ടും അവർ അപ്രതീക്ഷിതമായിട്ടാണ് ഈ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ തന്നെ അത് ചെയ്യാൻ ടീച്ചറെ ഇപ്പോൾ തന്നെ നോക്കാം, വേണ്ട കാര്യങ്ങൾ ചെയ്യാമെന്ന് പറഞ്ഞ് ഇടപെട്ടു. വളരെയധികം നന്ദിയുണ്ട് ആ കാര്യത്തിൽ.
അത് നമ്മുടെ ജോലിയുടെ ഭാഗമാണ്.
ഇങ്ങനെ ഒരാളെ, കാരണം അല്ല പല മേഖലകളിൽ നമ്മൾ ബന്ധപ്പെട്ടെങ്കിലും അവർ സീറ്റില്ല, സമയമായില്ല, വിളിക്കാം എന്നൊക്കെ ഒരു മറുപടി തന്ന് അങ്ങനെ തട്ടി തട്ടി പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു.
അത്
പല മേഖലകളിൽ ഞാൻ വിളിച്ചു ചോദിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ തീർച്ചയായിട്ടും ജോസ് അങ്കിള് എന്നെ സംബന്ധിച്ചൊരു അങ്കിളാണ്, കലവറ ജോസ് ആശ്രയുടെ.
ആശ്രയുടെ
അപ്പോൾ അങ്കിൾ വിളിച്ച വഴി എനിക്ക് ഇത്രയും പെട്ടെന്ന് നടക്കുമെന്ന് വിചാരിച്ചില്ല.
ഒന്ന് പറഞ്ഞു പുള്ളി എത്രയും പെട്ടെന്ന് എത്തിക്കാൻ വേണ്ടി പറഞ്ഞു.
അതുകൊണ്ട് തന്നെയാണ് ഞാൻ വിളിക്കാതിരുന്നത്. അപ്പോൾ വിളിച്ച വഴി പറഞ്ഞു കൊണ്ടുപോകാം മോളെ, എത്തിക്കാൻ പറഞ്ഞു. അപ്പോൾ അതിന് നിങ്ങളാണൊരു സഹായം. അത് അങ്കിളെ കുറിച്ച് പറയുന്നതിലേറെ വിസ്മയ ചാനലിനോട് വളരെയധികം നന്ദി കടപ്പാട് അറിയിക്കുകയാണ്.
അതൊക്കെ നമ്മളെ ജോലിയുടെ ഭാഗമാണ്.
എൻ്റെ പേരിൽ മാത്രമല്ല, ഈ നിൽക്കുന്ന കുഞ്ഞുങ്ങളുടെ പേരിലെല്ലാം,
കാരണം എനിക്ക് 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 ഏറ്റവും പ്രതീക്ഷയുള്ളത് ഈ ചെറുപ്പക്കാരാണ് കേട്ടോ. കാരണം ഈ ഒരു കാലഘട്ടത്തിൽ മൊബൈലും കുത്തിയിരിക്കുന്ന അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സ്വാർത്ഥ ലാഭത്തിന് വേണ്ടിയിരിക്കുന്ന ചെറുപ്പക്കാരെയൊക്കെ നോക്കുമ്പോഴത്തേക്ക് ഈ പിള്ളേരൊക്കെ കട്ടയ്ക്ക് കൂടെ ഇരിക്കുന്ന പിള്ളേരാണ്.
പിള്ളേരോട് എല്ലാവരോടും പേരിലും അതെ തീർച്ചയായിട്ടും രാത്രി അവർ വീട്ടിൽ വരികയും ടീച്ചറെ ചെയ്യണം.
അതാ താഴത്തെ ഒരു ആവശ്യത്തിനും അവർ കൂടെ വന്നു, ഇപ്പോഴും അവർ കൂടെ വന്നു.
ആ.
അപ്പോൾ ആ ഈ ചേട്ടനെ, ആ ചേട്ടൻ്റെ പേരെന്താണ്? നമ്മളെ മണികണ്ഠൻ അല്ലേ? ആ ചേട്ടനെ കൊണ്ടുപോകാൻ അവർ തയ്യാറാണ്. ഇവർ തന്നെയാണ് ഓട്ടോ വിളിക്കാൻ പോകുന്നത്, ഇവർ തന്നെയാണ് അത് കൊണ്ടുപോകാൻ പോകുന്നത്. അങ്ങനെയുള്ള ഒരു കൂട്ടം ചെറുപ്പക്കാരാണ് നമ്മുടെ ഭാവി വാഗ്ദാനങ്ങൾ. എല്ലായ്പ്പോഴും പറയുമ്പോൾ നന്മ മാത്രം വരട്ടെ, നന്മ മാത്രം ഭവിക്കട്ടെ, നന്മയ്ക്ക് വേണ്ടി, Vismaya News വേണ്ടി ക്യാമറമാൻ അഭിലാഷിനൊപ്പം ശ്രീധർ മാരാർ സൈനിങ് ഓഫ്.